വി ഡി സതീശൻ എന്തിനാണ് ഈ അന്ധമായ എതിർപ്പ് എന്ന ചോദ്യമാണ് ഇവിടെ പ്രസക്തമായി നിൽക്കുന്നത്. നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് ഈ കെൽട്രോൺ എന്ന് കേൾക്കുമ്പോഴും അതിന്റെ അനുബന്ധ പ്രവർത്തനങ്ങളൊക്കെ കേൾക്കുമ്പോഴും വല്ലാത്ത ഒരു അസൂയയും ഭയവും ദേഷ്യവും ഒക്കെ ഒരുമിച്ച് ചേർന്നൊരവസ്ഥയാണ്. അതുകൊണ്ടാണ് ഈ കെൽട്രോണുമായി ബന്ധപ്പെട്ട പല വിവാദങ്ങളിലും ഇവിടെ നടക്കുന്നത് അഴിമതിയാണ്, കാര്യമായ പ്രവർത്തനങ്ങളൊന്നും നടക്കുന്നില്ല, കെൽട്രോൺ വേസ്റ്റ് ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ നേതാവ് എപ്പോഴും കാര്യങ്ങൾക്ക് ഇങ്ങനെ മാധ്യമങ്ങളോട് എപ്പോഴും സംസാരിക്കാറുള്ളത്. പക്ഷെ കാര്യങ്ങൾ അങ്ങനെയല്ല. നമുക്ക് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളാകട്ടെ, കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളാകട്ടെ, അവിടെ നിന്നുള്ള പ്രതിനിധികൾ ഇവിടെ വരികയും അവിടുത്തെ മിനിസ്റ്റർമാരടക്കം ഇവിടെ വന്നുകൊണ്ട് കെൽട്രോണിൽ എങ്ങനെയാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്, അവിടെ ഉണ്ടാകുന്ന പ്രൊഡക്റ്റുകൾ, ഉൽപ്പന്നങ്ങൾ എങ്ങനെയാണ് സംസ്ഥാനത്ത് കൃത്യമായി വിനിയോഗിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ ഇവിടെ വന്ന് പഠിക്കുകയും ഒപ്പം നമ്മുടെ കെൽട്രോണിന്റെ പ്രവർത്തനങ്ങൾ എന്ത് പദ്ധതിയാണോ ഇവിടെ നടപ്പിലാക്കി വിജയിച്ചിരിക്കുന്ന ആ പദ്ധതികളൊക്കെ തന്നെ അവരുടെ സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കാൻ വേണ്ടി കെൽട്രോണെ ഇവിടുന്ന് ക്ഷണിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും നമ്മുടെ വി ഡി സതീശൻ അംഗീകരിക്കാൻ തയ്യാറല്ല എന്ന് മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ നിന്ന് തന്നെ ഒരു MLA ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, കെൽട്രോണിൽ വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ വ്യവസായ മന്ത്രി P Rajeev തന്റെ Facebook ഇൽ ഒരു പോസ്റ്റ് എഴുതിയിട്ടുണ്ട്. അത് നമുക്കൊന്ന് വായിക്കാം. കർണാടക സർക്കാരിന് കീഴിലുള്ള Karnataka state electronics development corporation ചെയർമാനും കർണാടക നിയമസഭയിലെ കോൺഗ്രസ് MLA-യുമായ ശരത് കുമാർ ബെച്ചെ ഗൌഡയും ഫിനാൻഷ്യൽ ഡയറക്ടർ നിശ്ചിന്ത് വീദിയും കേരളത്തിന്റെ അഭിമാന സ്ഥാപനമായ കെൽട്രോണിന്റെ പ്രവർത്തന രീതികൾ പഠിക്കുന്നതിനും സംസ്ഥാന സർക്കാരിന് കെൽട്രോൺ നൽകുന്ന IT സേവനങ്ങൾ മനസ്സിലാക്കുന്നതിനുമായി കെൽട്രോൺ സന്ദർശിച്ചിരുന്നു. ഇലക്ട്രോണിക്സ് ആൻഡ് IT മേഖലകളിൽ കെൽട്രോൺ നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളിൽ കിയോണിക്സ് സംഘം മതിപ്പ് പ്രകടിപ്പിച്ചു. സംസ്ഥാനത്തെ വിവിധ വകുപ്പുകളിലേക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും സ്കൂളുകളിലേക്കും കമ്പ്യൂട്ടറുകളും അനുബന്ധ സംവിധാനങ്ങളും വാങ്ങുന്നതിനായി സംസ്ഥാന IT മിഷനും കെൽട്രോണും സംയുക്തമായി നടപ്പിലാക്കിയിട്ടുള്ള സെൻട്രലൈസ്ഡ് പ്രൊക്യൂർമെന്റ് പോർട്ടൽ സംവിധാനമായിരുന്നു പ്രധാന ആകർഷണം. കർണാടക സർക്കാരിന് വേണ്ടി ഇതേ രീതിയിൽ സംവിധാനം നടപ്പിലാക്കാൻ കിയോണിക്സ് ആലോചിക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യമായ സോഫ്റ്റ്വെയർ സംവിധാനങ്ങൾ കെൽട്രോണിൽ നിന്ന് വാങ്ങുന്നതിനെ പറ്റിയിട്ടുള്ള ചർച്ചയും നടന്നിട്ടുണ്ട്. കെൽട്രോൺ കഴിഞ്ഞ 20 വർഷമായി നടപ്പിലാക്കി വരുന്ന തൊഴിലധിഷ്ഠിത പരിശീലന കോഴ്സിലും കിയോണിക്സ് സംഘം താല്പര്യം അറിയിച്ചിട്ടുണ്ട് എന്നാണ് മന്ത്രി പി രാജീവിന്റെ ഈ ഒരു Facebook പോസ്റ്റിൽ എഴുതിയിരിക്കുന്നത്. കെൽട്രോൺ സന്ദർശിച്ച കർണാടക സംഘം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ ഒരു ഫോട്ടോയും പങ്കുവച്ചിട്ടുണ്ട്. പല ആവശ്യങ്ങൾക്കായിട്ടാണ് നമ്മുടെ പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള MLA-മാരാകട്ടെ മന്ത്രിമാരാകട്ടെ കെൽട്രോണിൽ വരുന്നത്. ഇപ്പോൾ കർണാടക ഇവിടെ വന്നിരിക്കുന്നത് ഇലക്ട്രോണിക്സ് IT മേഖലയിൽ കെൽട്രോൺ നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളെക്കുറിച്ച് പഠിക്കുവാനും അതിൽ എന്തൊക്കെ കർണാടകയിൽ നടപ്പിലാക്കാൻ കഴിയും എന്നതിനെ പറ്റി നടപ്പിലാക്കുന്നതിനെ പറ്റി ചിന്തിക്കാനും ഒക്കെ തന്നെയാണ് അവർ ഇവിടെ വന്നിരിക്കുന്നത്. അതിനൊപ്പം തന്നെ സ്കൂളുകളിലാകട്ടെ, ഇല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാകട്ടെ, ഇല്ലെങ്കിൽ വിവിധ വകുപ്പുകളിലാകട്ടെ, അതോട് അവിടെയൊക്കെ തന്നെ ഈ കമ്പ്യൂട്ടറുകളും അനുബന്ധ സംവിധാനങ്ങളും വാങ്ങുന്നതിനായിട്ടാണ് അവരിവിടെ വരികയും ഈ സംസ്ഥാന IT മിഷനും കെൽട്രോണും സംയുക്തമായി നടപ്പിലാക്കിയിട്ടുള്ള സെൻട്രലൈസ്ഡ് പ്രൊക്യൂർമെന്റ് പോർട്ടൽ എന്നീ സംവിധാനം, ഈ സംവിധാനമൊക്കെ കർണാടകയിൽ എങ്ങനെ വർക്ക് ചെയ്യാനാകും, ഇല്ലെങ്കിൽ അത് കർണാടകയിൽ കൊണ്ടുപോയിട്ട് എങ്ങനെ അവിടുത്തെ ജനങ്ങൾക്ക് പ്രയോജനകരമാകുന്ന രീതിയിൽ നടപ്പിലാക്കാൻ കഴിയും എന്നൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ടാണ് കർണാടക MLA തന്നെ ഇവിടെ കർണാടക MLA ആയ ശരത് കുമാർ, അത് കോൺഗ്രസ് MLA ആണ്, അദ്ദേഹം ഇവിടെ വരികയും കെൽട്രോണിൽ വന്ന് കാര്യങ്ങളൊക്കെ പഠിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ അന്ധമായ കെൽട്രോൺ വിരോധം പറയുന്ന നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇടയ്ക്ക് ഈ കർണാടക ഇവിടെ വന്ന് പഠിക്കുന്ന കാര്യങ്ങളെ പറ്റിയിട്ട് വല്ലപ്പോഴും ഒന്ന് വിളിച്ചന്വേഷിച്ചാൽ നന്നായിരിക്കും എന്ന് പറയും. കാരണം കെൽട്രോണിന്റെ വികസന പ്രവർത്തനങ്ങളിൽ വളരെയധികം നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇന്ത്യയിലെ തന്നെ വിവിധ സംസ്ഥാനങ്ങളിലെ സ്കൂളുകളുമായി ബന്ധപ്പെട്ട് അവിടെ ഈ കമ്പ്യൂട്ടർ സെന്ററുകളും ഒപ്പം തന്നെ ഈ പറയുന്ന പ്രൊജക്ടറുകളും ഒക്കെ വെച്ചുകൊണ്ടുള്ള ആധുനിക രീതിയിലുള്ള പഠന രീതികൾ അതെങ്ങനെയാണ് എന്ന് ഇവിടെ വന്ന് കണ്ട ശേഷമാണ് അവർ തിരിച്ചുപോയി അവരുടെ സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കാൻ വേണ്ടി കെൽട്രോണിനെ ശ്രമിക്കുന്നത് നമ്മൾ കണ്ടതാണ്. കോടിക്കണക്കിന് രൂപ അതിനുവേണ്ടി കെൽട്രോണ് പല സംസ്ഥാനങ്ങളും കൊടുത്തത് നമ്മൾ കണ്ടതാണ്. സ്മാർട്ട് ക്ലാസ് റൂമുകൾ എന്ന് വിശേഷിപ്പിക്കാവുന്നവ നമ്മുടെ കേരളത്തിൽ നടത്തി 100% വിജയകരമാണ് എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് മറ്റ് സംസ്ഥാനങ്ങളും അവരുടെ നാട്ടിൽ ഇത് നടപ്പിലാക്കണമെന്ന ആവശ്യവുമായി ഇവിടെ വരികയും കെൽട്രോണിൽ വരികയും കാര്യങ്ങളൊക്കെ കാണുകയും അവിടുന്ന് പഠിച്ച് അങ്ങോട്ട് പോവുകയും ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഇത് നിങ്ങളുടെ കേരളത്തിലെ കെൽട്രോണുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ കൊണ്ടുവന്ന പദ്ധതിയാണ് ഇതെന്ന് പറഞ്ഞ് വി ഡി സതീശനെ കർണാടകയിൽ എത്തുമ്പോൾ അവിടുത്തെ കോൺഗ്രസിന്റെ നേതാക്കൾ വി ഡി സതീശനെ കാണിക്കും എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും കെൽട്രോണുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ ഇനിയും വി ഡി സതീശൻ മാറി നിന്നില്ലെങ്കിൽ അദ്ദേഹത്തിന് തന്നെ അത് ചീത്തപ്പേരാകുമെന്ന കാര്യമേ പറയാനുള്ളൂ. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ പോലും ഇതിനെ അനുകൂലിക്കുമ്പോൾ വി ഡി സതീശൻ എന്തിനാണ് ഈ അന്ധമായ എതിർപ്പ് എന്ന ചോദ്യമാണ് ഇവിടെ പ്രസക്തമായി നിൽക്കുന്നത്.